Abhishek Sharma യും Travis Head ഉം ഫോമിലേക്ക് എത്തിയാൽ പിന്നെ ഏത് വലിയ സ്കോറും അനായാസം ചേസ് ചെയ്യാൻ പറ്റും SRHന് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിലും അവർ 300ഒക്കെ സ്വപ്നം കണ്ടിരുന്ന സമയമുണ്ടല്ലോ, അതിലേക്ക് വീണ്ടും സ്വപ്നങ്ങൾ ചിറക് മുളച്ച് പറന്നുയരുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കാണുന്നത്. പക്ഷേ റോഡ് പിച്ചല്ലേ, കുറേ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തില്ലേ, നോ ബോൾ ക്യാച്ചായില്ലേ, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും വരും. സ്വാഭാവികമാണ്, ദോഷൈക ദൃക്കുകളെല്ലായിടത്തും ഉണ്ടാകുമല്ലോ. അപ്പോൾ ആരാണിവിടെ ഒരു ക്യാച്ച് പോലും ഡ്രോപ്പ് ചെയ്യപ്പെടാതെ സെഞ്ചുറി അടിച്ചിട്ടുള്ളത്? T20യിൽ ഇങ്ങനത്തെ പിച്ച് തന്നെയാണ് മിക്കയിടങ്ങളിലും നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഈ ഒരു മികവിനെ ഇകഴ്ത്തി കാണിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര സംഭവമാണ്. IPL ഒരു ഇന്ത്യൻ താരവും ഇത്ര ഉയർന്ന സ്കോർ നേടിയിട്ടില്ല. 55 പന്തിൽ നിന്ന് 14 ഫോറും 10 സിക്സറും അടക്കമാണ് Abhishek Sharma യുടെ 141 വന്നത്. 19 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി, 40 പന്തിൽ നിന്ന് സെഞ്ചുറി. അത് കഴിഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് ആ കടലാസ് എടുത്തിങ്ങനെ കാണിച്ചില്ലേ, yes this is for orange army എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 5 കളികളായിട്ട് ഇതിങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയല്ലോ അവന് എന്നതിൽ ഞാൻ സന്തുഷ്ടനാണ് എന്ന് Travis Head പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ ഇത് Abhishek Sharma കുറേ കളികളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, അതങ്ങ് സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കളി അഭിഷേകിൻ്റെ സെഞ്ചുറി മാത്രം പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കേണ്ട ഒരു കളിയല്ല. എടുത്തു പറയേണ്ടത് ശ്രേയസ് അയ്യരുടെ ബാറ്റിംഗ് പ്രകടനമാണ്. അദ്ദേഹം ഇന്ത്യയുടെ T20 ടീമിലേക്ക് മടങ്ങിയെത്താൻ ശരിക്കും ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത്. KL രാഹുലിനെ പോലെ തന്നെ 36 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ 82 റൺസ് വന്നത്. 6 ഫോറും 6 സിക്സറും. നമ്പർ 3യിലാണ് T20യിൽ താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയതാണ്. ഒപ്പം തന്നെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ഷാമിയുടേതാണ്. ഒരു ഇന്ത്യൻ താരം വിട്ടുകൊടുക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇന്നലെ അദ്ദേഹം വിട്ടുകൊടുത്തത്. 75 റൺസ് അദ്ദേഹത്തെ അടിച്ചുകൂട്ടി. അതിൽ അവസാനത്തെ 4 പന്തുകൾ നോക്കുക, 4ഉം സിക്സർ അടിച്ച് സ്റ്റോയിനിസ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ നെഞ്ചകത്തേക്കാണ് തീ കോരിയിട്ടിരിക്കുന്നത്. അതോടൊപ്പം ഒരാളെ കൂടി നമ്മൾ പറയാതെ പോകരുത്, അത് Harshal Patel ആണ്. ഈ സ്കോറ് 245 PBKSനെ പിടിച്ചു നിർത്തിയത്. ഒരു 20 റൺസെങ്കിലും അവരുടെ സ്കോറിൽ കുറച്ചത് Harshal Patel ഇൻ്റെ ബൗളിംഗാണ്. 4 ഓവറിൽ 42 റൺസിന് അദ്ദേഹം 4 വിക്കറ്റും എടുത്തിട്ടുണ്ട്. ഏതായാലും വരും മത്സരങ്ങളിലും SRH ഈ പ്രകടനം തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.